ഇത് നിങ്ങളുടെ ആരാ?
ഇതെന്റെ ഭാര്യയാണ്.
അപ്പൊ സുഖു നിങ്ങളുടെ അളിയനായിട്ട് വരണല്ലോ.
സംഗതിയൊക്കെ ശരിയാണ്, പക്ഷെ ഇപ്പൊ നിൽക്കണത് എന്റെ കാലിനായിട്ടാണ്.
എന്തു പറ്റി? കക്ഷി വലിയ ദേഷ്യത്തിലാണല്ലോ.
അത് നോക്കണ്ട, ചട്ടിയും കലവും ആവുമ്പോ തട്ടിയും മുട്ടിയൊക്കെ ഇരിക്കുമല്ലോ.
പൊട്ടിപ്പോകാതെ നോക്കണം.
അല്ല, panikkar ഞങ്ങളെ jathakam നോക്കണത് അതോ കൊണ്ടു തന്നതോ?
സുഖു ഈ വരുന്ന വൃശ്ചികത്തിലേക്ക് 40 വയസ്സ് പൂർത്തിയാകും. മൂലം നക്ഷത്രം. ജാതകവശാൽ ഇയാൾക്കിപ്പോ കണ്ടകശനിയാണ്. വളരെ സൂക്ഷിക്കേണ്ട സമയമാണ്. പക്ഷേ വ്യാഴത്തിന്റെ അപഹാരം ഉള്ളതുകൊണ്ട് പേടിക്കേണ്ടതില്ല. എന്ത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും ഒരു മുടക്കുണ്ടാകും. പക്ഷേ ഈ ദശയ്ക്ക് മാറ്റം വന്നാ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കും.
അതിനിപ്പോ ഈ ദശ മാറാൻ എത്ര സമയമെടുക്കും പണിക്കരെ?
സമയോ? ഇതൊരു മണിക്കൂർ കൊണ്ട് മാറണമെന്നല്ല. 14 വർഷം ശനിദശ ഇയാൾക്ക്.
അല്ല പണിക്കരെ, ഈ ശനിദശ മാറുമ്പോഴേക്കും ഏട്ടന് 54 വയസ്സാകൂലേ? അപ്പനി ഏട്ടൻ എപ്പോഴാ കല്യാണം കഴിക്കുക?
ഷഷ്ടിപൂർത്തിയും കല്യാണം ഒന്നിച്ചങ്ങോട്ട് നടത്താം. എന്നാ പിന്നെ ചെലവും ചുരുക്കാലോ.
കലികാലം കേറിയ തലയിൽ ശനിയുടെ അപഹാരം, അയ്യോ വിധിയുടെ വിളയാട്ടം. കലികാലം കേറിയ തലയിൽ ശനിയുടെ അപഹാരം, ഇത് വിധിയുടെ വിളയാട്ടം. അടിയും തൊഴിയും തമ്മിത്തല്ലും തെറിവിളിയാണേലും, അടിയും തൊഴിയും തമ്മിത്തല്ലും തെറിവിളിയാണേലും.
സുമയുടെ ചങ്കാണ് ഉണ്ണിയേട്ടൻ, ചങ്കാണ് ഉണ്ണിയേട്ടൻ.